The ജേർണലിസ്റ്റിലേക്ക്. ഹമാസ് പ്രത്യാക്രമണം കടുപ്പിക്കുമ്പോൾ ഇസ്രായേലിന്റെ അയ്യായിരത്തിലധികം സൈനികരുടെ ജീവൻ നഷ്ടമായി. നൂറുകണക്കിന് സൈനിക വാഹനങ്ങളും ടാങ്കുകളും തകർക്കപ്പെട്ടു. സഹസ്രകോടി മൂല്യം വില വരുന്ന ഇസ്രായേലിന്റെ യുദ്ധോപകരണങ്ങൾ ഹമാസ് പിടിച്ചെടുത്തു. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഹമാസിന്റെ അവകാശവാദങ്ങൾ. കഴിഞ്ഞ ദിവസം Gaza മീഡിയ ഓഫീസ് ഡയറക്ടറായ ഇസ്മായിൽ അൽ തവാബ്ത, ആ വ്യക്തി എക്സിൽ ചില പ്രതികരണങ്ങൾ നടത്തി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ Gaza മീഡിയ ഓഫീസ് ഡയറക്ടറായ ഇസ്മായിൽ നടത്തിയ ആ പ്രസ്താവനകൾ അത് ഇസ്രായേൽ സൈന്യത്തെ വെല്ലുവിളിക്കുന്നതായിരുന്നു, ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുന്നതായിരുന്നു. വീണ്ടും വീണ്ടും ഹമാസിനെ ഇപ്പൊ തീർക്കും എന്ന് പറഞ്ഞിറങ്ങിയ ഇസ്രായേൽ സൈന്യത്തിനൊന്നും സാധിച്ചിട്ടില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇപ്പോഴും ഹമാസ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, അതേ വീര്യത്തോടെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വീര്യത്തോടെ തിരിച്ചടിക്കുന്നുണ്ട്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസവും അല്ലെങ്കിൽ ഈ അടുത്ത മണിക്കൂറുകളിലും ഒക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu വീണ്ടും വീണ്ടും ഹമാസിനെ വൈപ്പ് ഔട്ട് ചെയ്യും, അതായത് തുടച്ചു നീക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് നേരെ വ്യോമാക്രമണം കടുപ്പിക്കുമ്പോൾ ഇസ്രായേൽ ഈ പറയുന്നതൊന്നുമല്ല യാഥാർത്ഥ്യം, ഇസ്രായേലിന് ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വെളിപ്പെടുത്തുന്ന വിധത്തിൽ വീണ്ടും Gaza മീഡിയ ഓഫീസ് director തിരിച്ചടിക്കുകയാണ്. മുപ്പത്തിയഞ്ച് സൈനിക വാഹനങ്ങൾ ഒറ്റയടിക്ക് തകർത്തു തരിപ്പണമാക്കി കളഞ്ഞുവെന്നാണ് Gaza മീഡിയ ഓഫീസ് director ഏറ്റവും ഒടുവിൽ അവകാശപ്പെടുന്നത്. ഇന്നലെ മാത്രം പതിനൊന്ന് മരണങ്ങൾ നടന്നുവെന്നും ഇസ്രായേൽ സൈനികർക്ക് പരിക്കേൽക്കുന്ന പ്രവണത വ്യാപകമായിക്കൊണ്ടിരിക്കുന്നുവെന്നും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടികളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരുമെന്നാണ് Gaza മീഡിയ ഓഫീസ് director പറഞ്ഞതിന്റെ സാരാംശം. അതോടൊപ്പം ഇസ്രായേൽ പറഞ്ഞ ചില വാക്കുകൾ അത് വളരെ പ്രസക്തമാണ്. എലികളെപ്പോലെ ഞങ്ങൾ കെണിവെച്ച് കാത്തിരിക്കുകയാണ് അവർക്ക് വേണ്ടി, ഡസൻ കണക്കിന് വിഡ്ഢികൾ അതിൽ കുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അതായത് I D F സൈനികരെ ധീരന്മാരായും യോദ്ധാക്കളായും പടയാളികളായും പോരാളികളായും ഒക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu വാഴ്ത്തുമ്പോൾ ഇവിടെ ഹമാസിന്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ Gaza മീഡിയ ഓഫീസ് ഡയറക്ടറൊക്കെ അതിനെ കാണുന്നത് എലികൾ എലിക്കണികളിലേക്ക് തലവെച്ച് കൊടുക്കുന്ന വിഡ്ഢിത്തരമായിട്ടാണ്. അതായത് I D F എന്ന് പറയുന്നത് വിഡ്ഢികളുടെ ഒരു കൂട്ടമാണ്. അവർ ആകെ ചെയ്യുന്നത് അല്ലെങ്കിൽ അവർക്ക് വിജയമെന്ന് അവരാകെ പറയുന്നത് സാധാരണക്കാരായ അഭയാർത്ഥികളെ കൊന്നുകളഞ്ഞിട്ടാണ്. അതായത് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും ആശുപത്രികൾക്ക് നേരെയും സ്കൂളുകൾക്ക് നേരെയും ഒക്കെ നിരന്തരമായി ആക്രമണം നടത്തിയിട്ട് ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്തു എന്നാണ് പറയുന്നത്. ശരിക്കും നേർക്കുനേർ പോരാട്ടത്തിൽ, അന്തസ്സായിട്ടുള്ള യുദ്ധത്തിൽ വിഡ്ഢികളെ പോലെ ഈ കെണികളിലേക്ക് അവർ വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് Gaza മീഡിയ ഓഫീസ് director ലോകത്തോട് തുറന്നു പറയുകയാണ്. നോക്കണേ അവസ്ഥ.
ഞങ്ങൾ വലിയ സംഭവമാണെന്ന് ഇസ്രായേൽ ഇപ്പോഴും പറയുമ്പോൾ, ഹമാസിനെ വൈപ്പ് ഔട്ട് ചെയ്യുമെന്ന് ആവർത്തിക്കുമ്പോൾ, ആ വൈപ്പ് ഔട്ട് ചെയ്യുമെന്ന് പറഞ്ഞ നെതന്യാഹുവിന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ച് നാണം കെടുത്തുകയാണ് Gaza media office director. ഹമാസും സമാനമായ രീതിയിൽ ശക്തമായ തിരിച്ചടികൾ കൊടുക്കുന്നു. അതിന്റെ വീഡിയോ പുറത്തുവിടുന്നു. സൈനിക വാഹനത്തിന് ബോംബിട്ട് അതിലുള്ള സൈനികരെ അടക്കം ജീവനോടെ കത്തിച്ച് തീർക്കുന്നു. അതൊക്കെ തുടരുകയാണ്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ചെറിയൊരു സംഘമാണ്, എന്നും കരയാൻ വിധിക്കപ്പെട്ടവരാണ്, എന്നും നശിക്കാൻ വിധിക്കപ്പെട്ടവരാണ്, എന്നും രക്തസാക്ഷികളായിക്കൊണ്ടേയിരിക്കും, പ്രതികരിക്കില്ല എന്നൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അസ്ഥാനത്തായി പോയി എന്നാണ് ഈ യുദ്ധചിത്രം ഇപ്പോൾ നമുക്ക് മുന്നിൽ നൽകുന്ന പാഠം. ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ആരുടെയും നെഞ്ചത്തേക്ക് എന്തുമുണ്ടെന്ന് കരുതി കയറാനും നിൽക്കരുത്. പണി ഇരന്നു വാങ്ങുന്നതിന് തുല്യമായിരിക്കും അത് എന്നാണ് ഇതിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നെതന്യാഹു വൈപ്പ് ഔട്ട് എന്ന് പറഞ്ഞ് വീണ്ടും വരുമ്പോൾ നെതന്യാഹുവിൻ്റെ ആളുകളെ വൈപ്പ് ഔട്ട് ചെയ്യുന്ന ഹമാസിനെയും അതിനെ വിഡ്ഢികളെ കെണിവെച്ച് പിടിച്ച് കൊല്ലുന്നതിനോട് താരതമ്യപ്പെടുത്തുന്ന Gaza മീഡിയ ഓഫീസറുടെയും ഒക്കെ വാക്കുകൾ അത് ലോകത്തിന് മുന്നിൽ ഇസ്രായേലിനെ വീണ്ടും നാണം കെടുത്തുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത.